സ്വർണവില വീണ്ടും താഴേക്ക് വീഴുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത്. വരും ദിവസങ്ങളിലും വില താഴേക്ക് വീഴാൻ തയ്യാറായാൽ വലിയ അളവിൽ സ്വർണം വാങ്ങുന്നവർക്ക് കൂടുതൽ ലാഭിക്കാൻ സാധിക്കും. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കും സ്വർണവില കുറഞ്ഞിരുന്നു. ഇന്നലെ രാവിലെ സ്വർണം പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വില താഴേക്ക് വീണു. ഉച്ചയ്ക്ക് സ്വർണം ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. അതായത് ഇന്നലെ മാത്രം ഗ്രാമിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും പവന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമാണ് ആകെ കുറഞ്ഞത്. ഇന്നും വില താഴേക്ക് തന്നെയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കുറഞ്ഞത്. അതോടെ പവന്റെ വില തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഗ്രാമിന്റെ വില. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണവില കുറഞ്ഞതാണ് കേരളത്തിലും വില കുറയാൻ കാരണമായത്. രാജ്യാന്തര സ്വർണവില ഔൺസിന് നാലായിരത്തി എൺപത്തഞ്ച് രൂപയിലാണ് ഈ ആഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന് മുകളിലുള്ള റെക്കോർഡ് ഉയരത്തിൽ നിന്ന് പത്ത് ശതമാനം പിന്നോട്ട് പോയതിനു ശേഷം സ്വർണം തുടർച്ചയായ മൂന്നാമത്തെ ആഴ്ച നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നു. ആഗോള പ്രതിസന്ധികൾ അയഞ്ഞതും അമേരിക്കയിലെ അടച്ചുപൂട്ടൽ അവസാനിച്ചതുമാണ് നിലവിലെ സ്വർണവിലയെ താഴേക്ക് വലിക്കുന്നത്. ആഗോള രാഷ്ട്രീയ പ്രതിസന്ധികൾ കുറഞ്ഞതോടെ നിക്ഷേപകർ ഓഹരി വിപണിയിലേക്ക് തിരിച്ചെത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ സ്വർണം വിറ്റഴിക്കുന്നു. പവന്റെ വില കുറഞ്ഞെങ്കിലും ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ തന്നെ നൽകേണ്ടി വരുന്നു. കാരണം ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയ കൂടി നൽകണം. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടി. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം ഒരു ലക്ഷം രൂപയോളം നൽകേണ്ടി തന്നെ വരും. കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്വർണ്ണവില കുറയുന്നുണ്ടെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ വില മുകളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത.
Subscribe to One India and never miss an update.